ബറക്കത്തുള്ള ഭക്ഷണം തലേന്ന് കൊണ്ടുവന്ന് വെച്ചാലും പിറ്റേന്ന് കഴിക്കാൻ മനസ്സിലായില്ലേ? ആ, അങ്ങനെയാണ്. അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ പഴഞ്ചോറ് വെക്കല് അല്ലേ? അപ്പൊ പഴഞ്ചോറ് വെക്കുവോ? ആ, തലേന്ന് ഉറങ്ങിയ ചോറ് പിറ്റേന്ന് കഴിക്കാമെന്നതിന് ഹദീസിന്റെ തെളിവ്. അതാ നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് പഴഞ്ചോറ് വെക്കാൻ തെളിവ് എന്ന് പറയല്. അതിന് ഇതന്നെ തെളിവാക്കിയത് ഹദീസ്. ഒരു വിഷയത്തിനൊന്നല്ല, 10-25 വിഷയങ്ങൾക്ക് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട്. തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന് കഴിക്കാം, കഴിക്കണം, തള്ളരുത്, ഒഴിവാക്കിയേക്കരുത്, ഇത് കഴിക്കാനുള്ളതാണ്. ഇതിനാണ് ഒഴിവാക്കണത്. പഴയ കാലത്ത് വല്യപ്പാർക്കും ബാപ്പാർക്കൊക്കെ ഉള്ള ആരോഗ്യത്തിന്റെ ഒരു രഹസ്യം കൂടി എന്നത് അല്ലേ? ആ, പഴഞ്ചോറ് കഴിക്കാന്നുള്ളത്. പഴഞ്ചോറ് അത് വേസ്റ്റ് കൊട്ടയിലേക്കുള്ളതല്ല, കഴിക്കാനുള്ളതാണ്. അതിലൊരു കേടുമില്ല. ബറക്കത്തിന്റെ ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രിയുള്ളത് പിറ്റേന്നും കഴിക്കാന്ന് മനസ്സിലായി.